അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി കേരളത്തിന് പുറത്തുള്ള ഇതര സ്റ്റേറ്റുകളിലും ഇന്ത്യക്ക് പുറത്തുള്ള മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ദീനീ ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടോളം സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറ്റി ആറോളം മദ്രസകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡ് അംഗീകരിച്ചതാണ്. ഇനി മറ്റുള്ള സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ ബോർഡിൻ്റെ അംഗീകാരത്തിൻ്റെ പരിധിയിൽ അതിനെ കൊണ്ടുവരും. അതുകൊണ്ട് ഈ പ്രസ്തുത സ്ഥാപനങ്ങൾ നടത്തപ്പെടുമ്പോൾ അതിന് ഭീമമായ സംഖ്യകൾ ആവശ്യമാണെന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുന്ന എല്ലാവരും വിദ്യാഭ്യാസ പദ്ധതി വിജയിപ്പിക്കാൻ അതിൻ്റെ പ്രവർത്തനത്തിനും ആവശ്യമാവുന്ന എല്ലാ നിലക്കുള്ള സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് ബന്ധപ്പെട്ട എല്ലാവരോടും പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു ദീനീ സംരംഭങ്ങൾക്ക് അകമഴിഞ്ഞ് സഹായിക്കുന്ന എല്ലാവർക്കും എല്ലാ നിലക്കുള്ള പ്രതിഫലവും അള്ളാഹു നൽകട്ടെ.